ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. ഇന്നത്തെ വീഡിയോ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നതും ഞാൻ ഉണ്ടാക്കുന്നതും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നമുക്ക് നോക്കാം. എന്നാ വരി. ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രത്യേക സം ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. കരിയില കമ്പോസ്റ്റ്. എൻ്റെ കരിയില കമ്പോസ്റ്റ് റെഡി ആയത് ഞാൻ നിങ്ങളെ നേരിട്ട് കാണിക്കുന്ന കേട്ടോ. ഇതാണ് കെട്ടി ഭദ്രാക്കി ഉള്ള കമ്പോസ്റ്റാ. ഭയങ്കര വെയിറ്റാ. ഇതൊരു കമ്പോസ്റ്റാട്ടോ, ഇതായിട്ടില്ല, ഇതിന് മാസം ആകുന്നേ ഉള്ളൂ. അത് ഇത് നിറഞ്ഞപ്പോ ഞാൻ ഇതിലിട്ട്, ഇതും നിറഞ്ഞു. ഇനി ഞാൻ അടുത്ത് ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാൻ പോവുക. ഇത് എൻ്റെ അമ്മോ, ഇതിൻ്റെ കളറ് കാണണം, എന്താ കറുപ്പ് കളറ്. ചാണകമൊക്കെ തോറ്റുപോകും കരിയില കമ്പോസ്റ്റ് കേട്ടോ. നമുക്ക് പൈസ ഇല്ലാന്നും പറഞ്ഞിട്ട് വളം വാങ്ങാനൊന്നും കയ്യാണ്ട് നിൽക്കണ്ട, ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കാം. ഞാൻ എൻ്റെ കരിയില കമ്പോസ്റ്റ് കാണിച്ചു തരാം. ഭയങ്കര വെയിറ്റാ. ഇങ്ങനെ കുറേ അമർത്തി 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 ആക്കിയിട്ട് ഒന്നു എൻ്റെ മക്കളെ കണ്ടോ, പൊടിഞ്ഞിട്ട് എന്താ ചാക്കൊക്കെ പഞ്ചറായിണ്ടാവും. നോക്കാം, ഞാൻ ഇതിൽ ഇനിയും ഇട്ടു. ഇതിങ്ങനെ ചാക്ക് കിട്ടും നമുക്ക്. ഇതാ ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. കണ്ടില്ലേ ഇതിൻ്റെ കളറ് നോക്ക്. ഇതിന് മാങ്ങന്റെ മാങ്ങണ്ടി വരെ ഉണ്ട്. ഇതാ ഇട്ടിട്ട് ഇതാ ഇതൊന്നും പ്ലാസ്റ്റിക് ഒക്കെ അതിൽ പെട്ടുപോയതാ, അതൊക്കെ തിളങ്ങി നിൽക്കുക, അതൊന്നും ആയിട്ടില്ല. പ്ലാസ്റ്റിക് ഇടരുത് എന്ന് പറഞ്ഞാതാ. ഇതൊക്കെ എന്താ, ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. ഈ കരിയില കമ്പോസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ പിന്നെ പച്ചക്കറികളും പൂച്ചെടികളും എല്ലാം നടുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കൂ, ഞാനിങ്ങനെ അങ്ങ് കാണിക്കും വീഡിയോയിൽ എൻ്റെ ചെടികളൊക്കെ. നിങ്ങൾ എന്ത് വളം ഇടുന്നത്, നിങ്ങൾ എന്താ നിങ്ങൾക്ക് ഇത്രയധികം പൂക്കൾ ഉണ്ടാകുന്നത്, കായ്കൾ ഉണ്ടാകുന്നതൊക്കെ ചോദിക്കുന്നവർ എത്രയോ പേരാ. അതിൻ്റെ രഹസ്യമാണ് ഇതാ ഇത്, ഈ കരിയില കമ്പോസ്റ്റ്. ഇനി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെന്നുള്ളത് ലൈവായിട്ട് പുതിയ ചാക്കിലേക്ക് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. എൻ്റെ സംശയം ഫുള്ള് തീർക്കും. കുറേ പേരെന്നോട് ഓരോ സംശയം ചോദിച്ചിരുന്നു കരിയില കമ്പോസ്റ്റിനെ കുറിച്ചിട്ട് കേട്ടോ. കരിയില കമ്പോസ്റ്റ് ഞാനിപ്പോഴാണ് ഇത് കാണാൻ തുടങ്ങി, നിങ്ങൾ എങ്ങനെ ഇത് ഉണ്ടാക്കുക ഒക്കെ ചോദിച്ചവർ കുറേ പേരുണ്ട്. ഒക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇന്നാണ് ഞാൻ ആ പ്രിയപ്പെട്ടവർക്കൊക്കെ മറുപടി ലൈവായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ കണ്ടില്ലേ എൻ്റെ കരിയില കമ്പോസ്റ്റ്? ഞാൻ ഗ്ലൗസ് ഇട്ട കൂടെ ധൈര്യമായിട്ട് ഇതിൽ വെണ്ണീരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എനിക്ക് വെണ്ണീരില്ല, ഗ്യാസ് കത്തിക്കുന്നത് കൊണ്ട് എനിക്കില്ല. വെണ്ണീർ ഒന്നും ഇട്ടില്ല. കരിയില പൊടിഞ്ഞ് അടുക്കള വേസ്റ്റ് പൊടിഞ്ഞിട്ടാണ്. എന്താ ഞാൻ എങ്ങനെയാണ് പൊടിക്കാൻ എന്തെല്ലാം മാർഗമാണ് എങ്ങനെന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനേ ഇത് കാണുമ്പോൾ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് അങ്ങനെ കമ്പോസ്റ്റായി കാണുന്നത്. കം അതിൻ്റെ ഇടയ്ക്കൊക്കെ പ്ലാസ്റ്റിക് ഉണ്ടാവുകയെ ഞാൻ കരിയിലിടുന്നത് കൊണ്ടാ. അത് നോക്കിയിട്ട് കാര്യമല്ല, ഒക്കെ നമുക്ക് എടുത്ത് മാ ചാട. എന്താ എന്താ സൂപ്പർ. ഇതൊരു പവർഫുൾ വള. നമുക്ക് പൈസ അല്ലേറ്റ് ബുദ്ധിമുട്ടാ, വീട്ടുകാരെ ബുദ്ധിമുട്ടാക്കേ വേണ്ട. നമ്മൾ മനസ്സ് വെച്ചാൽ, ഒരു വീട്ടമ്മ മനസ്സ് വെച്ചാൽ ഇതാ കരിയില കമ്പോസ്റ്റ് ഇങ്ങനെ അങ്ങ് റെഡിയാവും. എന്നാ വരി, ഞാൻ എ ടു സെഡ് വരെ കരിയില കമ്പോസ്റ്റ് ആവുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇതാ ഞാനിങ്ങനെ മൂടിയൊക്കെ എനിക്ക് പേടിയാ പെരിച്ചായിനി എലിനിയൊക്കെ. ഇതായിട്ടില്ല, എന്നാലും കളറായി വരുന്നുണ്ട്, കളറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കെട്ടി വെക്കല, കെട്ട് എന്താ ഇത് രണ്ട് കണ്ടില്ലേ, കണ്ടോ കളറായി വരുന്നുണ്ട്. ഇനി ഞാൻ ഇത് എന്തെങ്കിലുമൊക്കെ ആ കഴി വിചാരിച്ചിട്ട് ഞാനിങ്ങനെ മൂടി വെക്കല. ഇതങ്ങനെ ഇനി അടുത്ത് ഉണ്ടാക്കുമ്പോൾ ഇതെടുത്ത് മറ്റേ ഇതാ കെട്ടി വെക്കും ഞാൻ. അവിടെ പുതിയതിലേക്ക് തമഴ് കമഴ്ത്തു. അങ്ങനെ ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നാൽ വരി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നത്, ഞാൻ കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന് എത്ര മാസം എടുക്കൂ, എങ്ങനെയാണ് നിങ്ങളത് ഇങ്ങനെ ആവുന്നതിനൊക്കെ മറുപടി എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. എന്നാ വരി, ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റിൽ വേണ്ടത് ഒരു ചാക്ക. ഇത് കുറച്ച് വലിയ ചാക്ക കേട്ടോ, സിമൻറ്റ് ചാക്ക് മതി. സിമൻറ്റ് ചാക്ക ഞാൻ അപ്പോൾ ഒന്ന് കഴിച്ച് ചേരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ചാക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ തണലുള്ള സ്ഥലം, തണൽ എന്ന് പറഞ്ഞാൽ വെയിൽ കൊള്ളാത്തതെന്നേ ഉള്ളൂ, അല്ലാതെ മഴയൊക്കെ കൊള്ളൂ. അങ്ങനെയുള്ള ഒരു തണലുള്ള സ്ഥലം എടുക്കുക. ഫസ്റ്റിൽ തണലുള്ള സ്ഥലം, ചാക്ക്, അങ്ങനെ നമ്മൾ ഒരുങ്ങുക. ഒരുങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ദിവസേന അടിച്ച് വാരുന്ന ചപ്പുകളുണ്ടല്ലോ, മുറ്റടിച്ച് വാരുന്നത്, തോട്ടടിച്ച് വാരുന്നത്. ഞാൻ ഇന്ന് ഇടുന്നത് തോട്ടടിച്ച് വാരുന്നതാ. അപ്പോൾ അതൊന്നിങ്ങനെ ചിരട്ടി ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെന്താ ഇങ്ങനെ ഇതിനെന്താ നിങ്ങൾ പേര് പറയാ, ചിരട്ടി വെക്കുക, അതൊക്കെ ഞാൻ പറയുന്നത് ചുരുട്ടി വെക്കുക. എന്താ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇനി ഇങ്ങനെ കൊണ്ടുപോയി ഇടാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഞങ്ങളെ തോട്ടത്തിൽ നിന്നാട്ടോ. മുറ്റത്തുള്ളതൊക്കെ ഞാൻ കൊണ്ടുപോയി നിറച്ച് കഴിഞ്ഞ് നാളെ തൊട്ട് ഇതിൽ ഞാൻ ഇടും. തോട്ടത്ത് ഇപ്പം തോട്ടത്തിലാണ് ഞാൻ എടുക്കുന്നത്, അതിൽ ഇഷ്ടം പോലെയാ. അപ്പം ഞാൻ കരിയിലെടുക്കട്ടെ കേട്ടോ. എന്താണെന്നറിയോ ഈ സംഭവം, ഞാൻ കരിയിലെടുക്കാൻ ആ ഒരു തോട്ടത്തിൽ നിന്ന് അങ്ങനെ കൂട്ടാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇത് നമുക്ക് നല്ല സുഖമാണ്. എന്താ നല്ല ഉറപ്പിൽ ഏതും ഇങ്ങനെ വാരിതാ ഇങ്ങനെ അങ്ങോട്ട് പോരും, എല്ലാം അങ്ങോട്ട് പോരും. അടിച്ചു വാരുന്നതിന് സമാട്ടോ തോട്ടത്ത് മുഴുവൻ ഇങ്ങ് പോരും. ഞാൻ ഇതിന്നാണ് വാരി കൊണ്ടുപോയിട്ട് ഒരിക്കൽ കൂടി ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം എൻ്റെ കരിയിൽ എവിടെ ഉണ്ട് എന്നുള്ളത്.
എൻ്റെ കരിയിലുള്ളത് നല്ല സുഖാട്ടോ. അധികം കുനിയണ്ട, ഒന്നും ചെയ്യണ്ട, ഇങ്ങ് വാരിയെടുക്ക. ഗ്ലൗസ് ഇട്ടത് കൊണ്ട് നമ്മളൊന്നും പേടിക്കണ്ട. ഇതാ കരിയില നിറച്ച് കരിയിലയാ. ഈ കരിയില എങ്ങനെ വന്നതെന്നറിയോ? അപ്പുറത്തെ സൈഡ് റോഡാ. അപ്പൊ റോഡ് അടിച്ചു വരും ആൾക്കാരിങ്ങനെ ഉപയോഗിക്കുന്നവര്. അപ്പൊ ചുറ്റും പ്ലാവുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞ് എൻ്റെ തോട്ടത്തിലേക്ക് അങ്ങ് ഇട്ടേത്. എനിക്കാണെങ്കിൽ വളവുമായി ഓൽക്കും ഉപകാരമായി, എനിക്കാണെങ്കിൽ വളം ഉണ്ടാക്കാം. എൻ്റെ ഉദ്ദേശം അതായിരുന്നു, കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ തുടങ്ങുക കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുക. പുതിയ ചാക്കിൽ കേട്ടോ. കമ്പൊക്കെ ഉണ്ടാവും, ആ കമ്പങ്ങ് മാറ്റിട്ടാ മതി. കമ്പിനൊന്നും ഒരു ഇതൊക്കെ എൻ്റെ ഏലത്തിൻ്റെ ഒക്കെയാ. തുടങ്ങുക കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല കരിയില കമ്പോസ്റ്റായി മാറട്ടെ. നമുക്കിനി എത്ര കുത്തി, കുറേ കരിയിലുണ്ടെങ്കിൽ എത്ര കുത്തി നിറക്കാൻ കഴിയുമോ അത്രയും കുത്തി നിറക്കുക. മാക്സിമം കുത്തി നിറക്കുക. നമുക്ക് വളം കിട്ടുകയാണല്ലോ വേണ്ടത്. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് നിറക്കുകയാണ്. ഇത് അങ്ങനെ ഒന്നും എന്നും ഒന്നും ഉണ്ടാവൂലല്ലോ. എനിക്ക് ആഴ്ചയിലാഴ്ച വേണേ ഉണ്ടാക്കാം. അവിടെ അടിച്ചു വാരി ഞങ്ങൾ തോട്ടത്തിൽ കൊണ്ടുപോയി എല്ലാം. എന്താ ഞാനിപ്പം നിറച്ച് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ ഒരു ലെയറാ. എത്ര നമ്മ കുത്തി നിറക്കാനാവോ അത്രയും കുത്തി നിറക്കുക. ചെടി നടാനൊന്നും അല്ലല്ലോ, കമ്പോസ്റ്റ് ഉണ്ടാക്കാനാണ്. എനിക്ക് വേറെ ഒരു പ്രശ്നം, അതിൻ്റെ ഒക്കെ ഈ ബോഗൺവില്ല എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെട്ടുക, അത് ഇവിടെ കൊണ്ടുപോയിടാ, പേടിയാ കയ്യിൽ തറക്കുമെന്നുള്ളത്. എന്താ ഒരു ലെയറായല്ലോ, അല്ല ഒരിക്കലിട്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്നത്, നമുക്ക് മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് രാവിലെ അടിച്ചു വാരി രാത്രി എടുത്ത് വെച്ച അടുക്കള വേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഫുഡ് വേസ്റ്റ് അല്ലേ, പച്ചക്കറി മുറിച്ചിട്ടത് ഒക്കെ ഉണ്ടാവുമല്ലോ, അതാ മുട്ടത്തോട്, പിന്നെ പഴത്തൊലി എല്ലാം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഇതിൽ കൊണ്ടുപോയി ഇടാം. ഞാൻ ഇവിടെ എടുത്ത് വെച്ചതായിരുന്നു, ഞാൻ പ്ലാസ്റ്റിക്കിൽ ഇട്ടതായിരുന്നു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് ദിവസമായി. ഇതാ അതാണ് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, അതാണ് ഇത്. ഈ ഇതെല്ലാം ഞാൻ ഉള്ളം കഴുകിയിട്ട് ഹരിതസേനൊക്കെ കൊടുക്കും കേട്ടോ. അതൊന്നും ഇവിടെ വൃത്തികേടാക്കാൻ വെക്കൂല. ഇതെൻ്റെ പഴം ചീഞ്ഞതാ.
അത് ഞാൻ വേണേൽ എടുത്ത് കാണിച്ചു തരാം, അതിന് കുഴപ്പമില്ല. പഴം ചീഞ്ഞു പോയതാ. പിന്നെ എന്നോട് ചോദിച്ചിരുന്നു ടൂറ് പോയൊക്കെ വന്നോന്ന്. ആ ടൂറൊക്കെ പോയിട്ട് മെനിയാന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ചെടികളൊക്കെ എന്തായത്, നാശമായി പോയില്ലേ എന്നൊക്കെ ചോദിച്ചല്ലോ. അത് സ്നേഹം കൊണ്ട് ചോദിച്ചാന്ന് എനിക്കറിയാം. അത് ഞാൻ പൂച്ചെടികളൊക്കെ നനക്കാൻ ഏൽപ്പിച്ചിരുന്നു. പിന്നെ അപ്പുറത്തെ പറമ്പിലുള്ളതൊക്കെ പൂച്ചെടിയല്ല, പൂച്ചെടി എൻ്റെ മുറ്റത്തല്ലേ ഉള്ളൂ, പച്ചക്കറികളായിരുന്നു. അത് ഞാൻ നനക്കാനൊന്നും ഏൽപ്പിച്ചില്ല. ഞാൻ പോയി നോക്കുമ്പോൾ തക്കാളി മാത്രം ഇങ്ങനെ കുഴഞ്ഞ പോലെ ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ ഒരു മിടുക്ക് പോലെ ഉണ്ട്, മഞ്ഞൊക്കെ കൊണ്ടിട്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഞാനത് ഇട്ടല്ലോ, ഇതിട്ട്. അപ്പം അടുക്കള അടുക്കളയിലുള്ള മുറിച്ചിട്ട് മുഴുവൻ ഇതിലിട്ട് പിന്നെ ദിവസേന അടിച്ചു വാരുന്നത്, ഞാനിപ്പം അത് കണ്ടാൽ ദിവസേന അടിച്ചു വാരുന്നത് കൊണ്ടുപോയിടുക. ഇനി ഞാൻ കുറച്ച് മണ്ണിടും. ഈ മണ്ണിടുന്നത് എന്തിനാണെന്നറിയോ? നമ്മളിപ്പം ഇന്ന് രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളിതിലിട്ടല്ലോ, എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണിട്ടാൽ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഇടുമ്പോൾ ഒരു നനവാണല്ലോ. അപ്പം അതിന് മൂന്നിലിട്ട് ഒരു ഈച്ച ഉണ്ട്, ഒരു ചെറിയ ഒരു ഈച്ച, കണ്ണോട് കാണും ചെറുതാ, അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാൽ. പിന്നെയും കാര്യമുണ്ട് മണ്ണിനുണ്ട്. മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പം നല്ല ജീവികൾ നമ്മളിട്ടതൊക്കെ പെട്ടെന്ന് വളമാക്കി മാറ്റും, അങ്ങനെ ഒരു ഗുണം ചെയ്യും. അപ്പം നമ്മൾ ഒരിത്തിനെ പുട്ടിന് തേങ്ങ ഇടും പോലെ ഒരു ഇത്തിനെ ഞാൻ മണ്ണിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഇതിലുണ്ടാവില്ല, കാരണം ഞാൻ കരിയില കൂടുതലിട്ട്. കരിയില കമ്പോസ്റ്റിൽ പലതും ഇട്ടാലും താരം കരിയില തന്നെയാട്ടോ. നമുക്ക് മൊത്തം കണക്കൂട്ടിയാൽ ഒരു അഞ്ച് ശതമാനമൊക്കെ അടുക്കള വേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ചങ്ങിട്ടാ പെട്ടെന്ന് വളമാവാനാ. എന്നിട്ട് ഞാൻ ചെയ്യുന്നത്, ഇതിന് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ദിവസം പഴക്കമുള്ള പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രക്കും നല്ലതാ. ഇത് അത്രയൊന്നും പഴക്കല്ല, ഒരു നുള്ളി ഒരുത്തിനെ നുള്ളി എന്ന് പറഞ്ഞാൽ തിരിയൂല. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെക്കുക. അങ്ങനെ രണ്ടാം ദിവസം വീണ്ടും തുറന്നിട്ട് മുറ്റടിച്ച് വാരിയത്, അടുക്കള വേസ്റ്റ് എല്ലാത്തിനും കൊണ്ടുപോയി ഇടുക. വീണ്ടും നമ്മൾ ഇത്തിരി മണ്ണിട്ടിട്ട് അങ്ങ് അങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ചാൽ മതിയാവും, ഫുഡ് വേസ്റ്റ് ഇടാത്ത. അങ്ങനെ ഇത് നിറയും. നിറയുമ്പോൾ ഇതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് ഞാൻ കെട്ടി കഴി കഴിച്ചേ കാണിച്ചിരുന്നില്ലേ, അതുപോലെ കെട്ടി അവിടെ വെച്ചാൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങളിത് നോക്കി അങ്ങ് കാണാം. ഞാനിപ്പം നേരത്തെ കാണിച്ചിരുന്ന പോലെ കറുപ്പ് കളറുള്ള നല്ല പവർഫുൾ കരിയില കമ്പോസ്റ്റ് ആയത്. ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള എന്തെല്ലാം ഗുണമുണ്ടെന്നറിയോ? നമ്മളെ വീടും പരിസരവും ഒക്കെ വൃത്തിയാവും. ദിവസേന കൊണ്ടുപോയിടുകയാണല്ലോ. അടുക്കള വേസ്റ്റ് നിങ്ങളൊന്ന് അലക്ഷ്യമായിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് നോക്കി, എൻ്റെ അമ്മോ, അവിടേക്ക് വരുന്നത് ഫസ്റ്റിൽ വരുന്ന ദുർഗന്ധം പിന്നെ പറയണ്ട, ദുർഗന്ധം ഫസ്റ്റ് തന്നെയാണ്. പിന്നെ ഈച്ച, കൊതുക്, എലി, പെരിച്ചായി, പാമ്പ്, പട്ടി, പൂച്ച, ആ ഭാഗത്ത് നമുക്ക് അടുക്കാൻ കഴിയൂല. അപ്പം നമ്മളെല്ലാം ഇത് അതിൻ്റേതായ സ്ഥാന സ്ഥലത്ത് സംഭ എടുത്ത് വെച്ചാൽ ഞമ്മക്കാണെ പണം കൊടുക്കാതെ വളം കിട്ടി, പരിസരം മൊത്തം വൃത്തിയായി. പരിസരം വൃത്തി ഉണ്ടായാൽ തന്നെ നമുക്ക് കണ്ണ് ഒരു സുഖ കാണുന്നത്, നമുക്ക് അല്ലാണ്ട് തന്നെ ഒരു ആരോഗ്യം കിട്ടും. എല്ലാം കൂടി കാണുമ്പോൾ നല്ല മാനസിക ആരോഗ്യം കിട്ടും, ശാരീരിക ആരോഗ്യ ആരോഗ്യമായി. അങ്ങനെ അതും നല്ലൊരു ഗുണമാണ്. പിന്നെ അതുമല്ല, നമ്മൾ അടുക്കള വേസ്റ്റ് ഇടുന്നുണ്ടല്ലോ, അപ്പം അത് വളമായി മാറി. അങ്ങനെ വളമായി മാറി ആ വളം എടുത്തിട്ട് നമ്മൾ ഓരോ ചെടി നടുമ്പോൾ നമ്മൾ നനയ്ക്കല്ലോ. ആ നനച്ച് കഴിയുമ്പോൾ അതിലേക്ക് എന്തെല്ലാം തൈകൾ, കരുത്തുറ്റ തൈകൾ വളരുന്ന വിചാരിച്ച് തക്കാളി, പച്ചമുളക്, പ തക്കാളി, പച്ചമുളക്, വെണ്ട, എല്ലാ സാധനവും, മത്തൻ, കുമ്പളം, എല്ലാ സാധനവും, കുക്കുംബർ ഒക്കെ ഇതിൽ മുള മുളച്ച് വരും. എന്നിട്ട് നമുക്ക് ആ തൈ എടുത്തിട്ട് നമുക്ക് വേറെ നടാം. അപ്പം അങ്ങനെ എന്തെല്ലാം ലാഭം കിട്ടിയെന്നറിയോ? തൈക്ക് പൈസ കൊടുക്കണ്ട, നഴ്സറി പോകുന്ന ലാഭം, സമയ ലാഭം, ആരോഗ്യമുള്ള തൈ. നമുക്ക് എപ്പോഴാണോ നമുക്ക് പണിയെടുക്കാനുള്ള മൂഡ് വരുന്നത്, ആരോഗ്യം ഇപ്പോൾ ക്ഷീണ ഉണ്ട്, ആ സമയത്ത് പോയി പറിച്ചിങ്ങോട്ട് എടുത്താൽ മതി. അങ്ങനെ എന്തെല്ലാം ഗുണമുണ്ടെന്ന് അറിയാം ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് മുറ്റമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞാൽ പുല്ലൊക്കെ ഉണ്ടാവില്ല പറിക്കാൻ, പുല്ലൊക്കെ ഉണ്ടാവും, എൻ്റെ അടുത്ത് പുല്ലൊക്കെ ഉണ്ടാവും. ആ പുല്ലെല്ലാം ഇതിൽ കൊണ്ടുപോയിടാം. ഈ പുല്ലിൽ ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കാരണം മണ്ണിലൂടെ മണ്ണിൽ നിന്ന് ധാരാളം മൂലകങ്ങൾ വലിച്ചെടുത്തിട്ടാണ് പുല്ലുണ്ടാകുന്നത്. ആ പുല്ല് തന്നെ ഇതിൽ കൊണ്ടുപോയിട്ട് ആ മൂലകങ്ങളൊക്കെ ഇതിലായി മ പെട്ടെന്ന് വളമായി മണ്ണിൻ്റെ ഘടന തന്നെ മാറും. അങ്ങനെ മൊത്തം ഇപ്പം തീരെ വെയിറ്റില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് കഞ്ഞിവെള്ളവും ഓരോന്ന് വേസ്റ്റും ഒക്കെ ഇടുമ്പോൾ നിറയും ഒരു വേസ്റ്റ്, ഒരു വെയിറ്റാണ്. പിന്നെ ചക്കൻ്റെയും മാങ്ങൻ്റെയും കാലത്ത് പറയണ്ട, ഇഷ്ടം പോലെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ചക്ക എന്ന് പറഞ്ഞാൽ ഒരു ചാക്കിൻ്റെ പകുതി ഉണ്ടാവും അതിൻ്റെ വേസ്റ്റ്. ചെറുതാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിലിട്ടാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കരിയിലിടുക. ഇങ്ങനെ അങ്ങ് ഇട്ടാൽ എന്റേത് ഇത് ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. നാളെ തൊട്ട് ഞാനിങ്ങനെ ഇടാൻ തുടങ്ങും. അങ്ങനെ അടുക്കള വൃത്തിയായി, മുറ്റം വൃത്തിയായി, റോഡ് സൈഡ് വൃത്തിയായി, തോട്ടം വൃത്തിയായി. ഒരു ജീവി ഉണ്ടാവില്ല, ഈച്ചല്ല, കൊതുകില്ല, പെരിച്ചായില്ല, ഒക്കെ അതിൻ്റേതായ. പിന്നെ പ്രധാനമായിട്ടും പറയുന്നത് ഇതിൽ ഫുഡ് വേസ്റ്റ് ഇടാനേ പാടില്ല. ഫുഡ് വേസ്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലുണ്ടാവും, നല്ല ആ സ്മെല്ല് എലിക്ക് കിട്ടും. എലിക്ക് മനസ്സിലാവും ഇതിലെന്തോ ഫുഡ് വേസ്റ്റ് ഉണ്ട്. അങ്ങനെ എലി നമ്മളങ്ങ് ഇട്ട് പോയി രാത്രി എലി തുളച്ചിങ്ങോട്ട് എടുത്ത് കളയും. എന്തെങ്കിലും കുറച്ച് അപ്പുറത്തെ ഇടമായിരിക്കും, അതിന് മൊത്തം തുളച്ച് വലിച്ച് ഊരിക്കളഞ്ഞ് ഞമ്മക്കന്നെ സങ്കടമാവും നേരം വെളുത്ത് വന്ന് നോക്കുമ്പോൾ. അപ്പോൾ ആ സങ്കടത്തിനൊന്നും നമ്മൾ നിൽക്കണ്ട. ആദ്യം തന്നെ പറയുക, ഫുഡ് വേസ്റ്റ് ഇതിൽ തൊടിക്കരുത്. എനിക്ക് ഫുഡ് വേസ്റ്റിനൊരു കുഴിയാട്ടോ, ഞാനൊരു സിമെൻറ്റിൻ്റെ റിങ് വാർത്തിട്ട് ഒരു മൂടിയും ഒരു കുഴലും ഒക്കെ അതിലങ്ങ് ഇട്ടാൽ രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ എന്നറിയൂ ഫുഡ് വേസ്റ്റൊക്കെ. ഫുഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കൂ കുറേ ചോറ് വെച്ച് മറിക്കുകയെന്ന്, അങ്ങനല്ല കേട്ടോ. കുറച്ച് ഫുഡ് വേസ്റ്റൊക്കെ ഉള്ള ഇട്ടിട്ടിട്ടിട്ട് നിറയുന്ന മീൻ്റെത് വെള്ളം അങ്ങനെയൊക്കെ ഒഴിക്കുന്നതാ. ഇതിൽ ഞാൻ മീനിൻ്റെ ഒന്നും ഇടൂല, ഒക്കെ എലി മാന്താനൊരു കാരണം, പൂച്ച എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്കി നശിപ്പിച്ച് കളയും. ഇതിൽ നമ്മൾക്ക് പച്ചക്കറി മുറിച്ചിട്ടതും കരിയിലയും പുല്ലും അങ്ങനത്തെ ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. പിന്നെ ഒരു സംശയം ചോദിക്കുക എന്നോട്, നിങ്ങൾക്ക് അല്ല ഇതിന് എത്ര മാസം എടുക്കും? ഇതിന് മൂന്ന് മാസം എന്തായാലും എടുക്കും. മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് മഴ കൊള്ളിക്കുമോ? പക്ഷേ എൻ്റേത് മഴ കൊള്ളുന്നുണ്ട്. ഞാൻ പുറത്താണ്, എനിക്ക് ആ സൗകര്യമില്ല. മഴേൻ്റെ സൗകര്യം വെക്കാനുള്ള ഒരു സൗകര്യമുള്ള ഷെഡൊന്നും എനിക്കില്ല. അപ്പം എൻ്റേത് മഴ കൊള്ളുന്നുണ്ട്, കുറച്ചൊക്കെ വെയിൽ കൊള്ളുന്നുണ്ട്. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞാലായി. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചെന്നില്ലോ, നന്നായി ഉഷാറായി. ഇതുകൊണ്ട് അങ്ങോട്ട് ചെടി നട്ടാൽ എന്താ സൂപ്പർ, അടിപൊളിയാ. അങ്ങനെയാണ് എൻ്റെ ചെടികൾ പൂക്കുന്നു കായ്ക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ കരിയില കമ്പോസ്റ്റിൻ്റെ ഫുൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളും ഓരോരുത്തരുടെ സംശയങ്ങളും ഞാൻ നോട്ട് ചെയ്തിട്ട് അത് പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം മൂന്ന് മാസം വേണം കേട്ടോ. പിന്നെ ഹോൾസ് ഇടണമെന്ന് ചോദിച്ചിരുന്നു. ചെറിയൊരു ഹോൾസ് നല്ലതാ, പൊടി വരാതിരിക്കാൻ. അതിനോട് പറയാൻ വിട്ടുപോയതാ. ചെറിയ ഹോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്നത് നേരിയത് ഏതെങ്കിലും മരത്തിൻ്റെ താഴെ ചാരി വെച്ചാൽ മരത്തിനാ ഗുണം കിട്ടും. അപ്പോൾ ഹോൾസ് വേണേ എത്ര വേണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.